ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാത്തവർ ഇന്ന് കുറവാണ്. വലിയ സ്വീകാര്യതയാണ് ഇന്ന് കാർഡ് ഇടപാടുകൾക്ക് ഉള്ളത്. എ ടി എമ്മിൽ നിന്ന് പണമെടുക്കുന്ന രീതിയും പുതിയ സാങ്കേതിക വിദ്യയ്ക്ക് അനുസരിച്ച് മാറിയിട്ടുണ്ട്. എ ടി എം മെഷീനിൽ നിന്നും പണം പിൻവലിക്കണമെങ്കിൽ ആദ്യം കാർഡുകൾ ആവശ്യമായിരുന്നു. അതിനാൽ തന്നെ പലപ്പോഴും കാർഡ് എടുക്കാൻ മറന്നാൽ പണം എടുക്കുവാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ A T M card ഇല്ലാതെയും മെഷീനിൽ നിന്ന് പണം ലഭിക്കും. A T M card ഉപയോഗിക്കാതെ പണം എടുക്കുന്നതിനുള്ള എളുപ്പവഴിയാണിത്. സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ എ ടി എം കാർഡ് ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് എ ടി എമ്മിൽ നിന്ന് പണം എടുക്കാം. അതായത് എ ടി എം കാർഡ് മറന്നുപോയാൽ പോലും നിങ്ങളുടെ ഫോണിലുള്ള യു പി ഐ ആപ്പ് വഴി എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാം. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഈ സേവനം അവതരിപ്പിച്ചത്. ഡെബിറ്റ് കാർഡ് ഇല്ലാതെ എ ടി എമ്മിൽ നിന്ന് എങ്ങനെ പണം എടുക്കാം എന്ന് നോക്കാം. എ ടി എം സ്ക്രീനിലെ മെനുവിൽ നിന്ന് യു പി ഐ വഴി പണം പിൻവലിക്കലെന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. നിങ്ങൾ പിൻവലിക്കുവാൻ ആഗ്രഹിക്കുന്ന പണം എത്രയാണെന്ന് നൽകുക. തുടർന്ന് സ്ക്രീനിൽ ഒരു ക്യു ആർ കോഡ് ദൃശ്യമാകും. നിങ്ങളുടെ ഫോണിലെ യു പി ഐ ആപ്പ് തുറന്ന് എ ടി എമ്മിൽ ദൃശ്യമാകുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലുടൻ എ ടി എമ്മിൽ നിന്ന് പണമെടുക്കാം. എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ യു പി ഐ ഉപയോഗിക്കണമെങ്കിൽ ഒരു കാര്യം മനസ്സിൽ സൂക്ഷിക്കേണ്ടതായുണ്ട്. U P I A T M ഇടപാട് ഫീച്ചർ ഉള്ള എ ടി എം കൗണ്ടറുകളിൽ നിന്ന് മാത്രമേ ഈ സൗകര്യം ലഭിക്കുകയുള്ളൂ.